നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതായത് മിറാക്കിളുകൾ സംഭവിക്കുമെന്ന്? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണണം. കാരണം ഇന്ന് പറയാൻ പോകുന്നത് ഒരുപാട് പേരുടെ ജീവിതം രക്ഷപ്പെടുത്തിയ, ഒരുപാട് പേരുടെ ജീവിതത്തിൽ നിന്ന് ദുഃഖ ദുരിതങ്ങൾ ഇല്ലാതാക്കി കൈപിടിച്ചുയർത്തിയ ഒരു വഴിപാടിനെ പറ്റിയാണ്. വായുവേഗത്തിൽ ഫലം ലഭിക്കുന്ന, അത്ഭുത കാര്യങ്ങളുടെ സ്വാമി എന്നറിയപ്പെടുന്ന, അസാധ്യ കാര്യങ്ങളുടെ സ്വാമി എന്നറിയപ്പെടുന്ന ഹനുമാൻ സ്വാമിയുടെ ഒരു അത്ഭുത വഴിപാടിനെ പറ്റിയാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ വീഡിയോ കാണുന്നവര് തീർച്ചയായിട്ടും ഇത് വിശ്വസിച്ച് ക്ഷേത്രത്തിൽ, ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ഈ വഴിപാട് ഞാൻ പറയുന്ന പോലെ ചെയ്തു നോക്കണം. ഒരുപക്ഷെ ഭഗവാൻ നമുക്ക് നീട്ടിത്തന്ന ഒരവസാനത്തെ കച്ചിത്തുരുമ്പായിരിക്കും ഈ ഒരു വഴിപാട് അല്ലെങ്കിൽ ഈ ഒരു മാർഗം എന്ന് പറയുന്നത്. ഞാനിത് പറയാനും നിങ്ങളിത് കേൾക്കാനും നിങ്ങളിത് ചെയ്യാനും ഒക്കെ ഇടയായത് ഭഗവാൻ നിമിത്തമാണെന്ന് മനസ്സിൽ കരുതുന്നു, മനസ്സിൽ വിശ്വസിക്കുന്നു. ആദ്യമേ തന്നെ ഉള്ളിൽ തട്ടി ഒരു ശ്രീരാമജയം പറഞ്ഞുകൊണ്ട് കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഈ വഴിപാട് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അസാധ്യ കാര്യങ്ങളുടെ സ്വാമി, അത്ഭുത കാര്യങ്ങളുടെ സ്വാമിയായ ഹനുമാൻ സ്വാമിക്ക് ചെയ്യേണ്ട വഴിപാടാണ്. പൂർണ്ണ ഭക്തിയോടുകൂടി, പൂർണ്ണ മനസ്സിരുത്തി, മനസ്സിൽ തട്ടി ആത്മാർത്ഥതയോടുകൂടി വേണം ഈ വഴിപാട് ചെയ്യാനെന്ന് പറയുന്നത്. ഇതിന് പൂർണ്ണ ഭക്തിയുള്ള ഒരു മനസ്സ് മാത്രമാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത്. ഈ ഒരു വഴിപാട് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഏത് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വേണമെങ്കിലും ചെയ്യാം. ഇനി ഹനുമാൻ സ്വാമി ക്ഷേത്രം ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ ഹനുമാൻ പ്രതിഷ്ഠയുണ്ട് എന്നുണ്ടെങ്കിൽ അവിടുത്തെ തിരുമേനിമാരുമായിട്ട് സംസാരിച്ചിട്ട് അവിടെ ചെയ്യുന്നതിലും യാതൊരു തെറ്റുമില്ല. ഒരിക്കൽ നിങ്ങൾ ഈ വഴിപാട് ചെയ്ത് ഇതിൻ്റെ ഫലം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിത് നിർത്തത്തേയില്ല. നിങ്ങളിത് മുടങ്ങാതെ ജീവിതകാലം മുഴുവൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ പറയുന്നതും അത് തന്നെയാണ്. ഒരൊറ്റ തവണ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്ക് ആ ഫലം കിട്ടിത്തുടങ്ങി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വിടില്ല. നിങ്ങളിതെല്ലാം മറക്കും. നിങ്ങളത് തുടരെ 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 നിങ്ങൾ ചെയ്യും. നിങ്ങളുടെ ജീവിതകാലം മുഴുക്കെ നിങ്ങളത് ചെയ്യുന്നതായിരിക്കും. ചെയ്യേണ്ടത് എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യേണ്ട കാര്യമുണ്ട്. രണ്ട്, അമ്പലത്തിൽ പോയി ചെയ്യേണ്ട കാര്യമുണ്ട്. ഒരുപാട് പൈസ ചിലവൊന്നും ആകില്ല എന്നുള്ളതാണ്. വീട്ടിൽ ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, നല്ല ഒരു നോട്ട്ബുക്ക്, നല്ല ഒരു ബുക്ക് വാങ്ങി വീട്ടിൽ വെക്കുക. ആ ബുക്ക് വാങ്ങി വീട്ടിൽ വെക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാ ദിവസവും ആ ബുക്കിൽ മൂന്ന് തവണ ആ ബുക്കിൻ്റെ ഇതളുകളിൽ, അതായത് പേജുകളിൽ മൂന്ന് തവണ ശ്രീരാമ ജയം എന്ന് എഴുതണം. അങ്ങനെ എഴുതിക്കൊണ്ട് അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്താലേ ഈ വഴിപാട് പൂർണ്ണമാവുള്ളൂ. വീട്ടിൽ ചെയ്യേണ്ടത് എന്താണ്? ഒരു ഒരു ബുക്ക് വാങ്ങി വെച്ചേക്കുക. ഒരു നല്ല നോട്ട്ബുക്ക് വാങ്ങി നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ അലമാരയിലോ വെക്കുക. ഭദ്രമായിട്ട് ശുദ്ധിയായി വൃത്തിയായിട്ട് വെക്കുക. വെച്ചിട്ട് എല്ലാ ദിവസവും നിങ്ങളുടെ നിങ്ങളുടെ ജോലിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കിടക്കാൻ പോകുന്നതിന് മുമ്പോ എപ്പോഴാണോ നിങ്ങൾക്ക് സമയമുള്ളത് അന്നേരം ആ ബുക്ക് എടുത്ത് ഒരു പേനയും വെച്ചേക്കുക. അതിൽ ശ്രീരാമ ജയം എന്ന് ഒരു മൂന്ന് തവണ എഴുതുക. അങ്ങനെ എഴുതുന്നത് തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ ഒരു ദിവസം എഴുതാനായിട്ട് പറ്റിയില്ല, ഒരു ദിവസം വിട്ടുപോയി, അല്ലെങ്കിൽ തിരക്കിലായിരുന്നു, വീട്ടിലില്ലായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ തിരക്കുകളുണ്ടായിരുന്നു, ലേറ്റായിട്ടാണ് വന്നത്, അന്ന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ചേർത്തിട്ട് ഇപ്പം മൂന്ന് പ്രാവശ്യം അന്ന് മിസ്സായത് അടുത്ത ദിവസം ചേർത്ത് എഴുതാം. ഇനിയിപ്പം നിങ്ങൾ ഒരാഴ്ച വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഒരാഴ്ചയുടെ ചേർത്തിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അത്രയും പ്രാവശ്യം തന്നെ ശ്രീരാമജയം എന്ന് ആ ബുക്കിൽ എഴുതാവുന്നതാണ്. അങ്ങനെ എഴുതുക. എഴുതി പൂർത്തിയാക്കിയതിന് ശേഷം, അതായത് അങ്ങനെ പത്തോ നൂറോ ഇരുന്നൂറോ ചിലപ്പോൾ ഒരു വർഷമോ എഴുതിയാലായിരിക്കും നിങ്ങൾ ആ നിങ്ങൾ ആ ബുക്ക് പൂർത്തീകരിക്കുന്നത്. എന്നാണോ ആ ബുക്ക് തീരുന്നത്, എഴുതി ശ്രീരാമജയം എഴുതി ആ ബുക്ക് പൂർണ്ണമാകുന്നത്, പൂർണ്ണമാകുന്ന സമയത്ത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഹനുമാൻ സ്വാമി പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ഹനുമാന്റെ നടയ്ക്കൽ അത് സമർപ്പിക്കാം എന്നുള്ളതാണ്. ഇത് എഴുതുന്നത് നിങ്ങൾ തുടർന്നുള്ളൂ. അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ തീരില്ല. ഇത് എഴുതുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഒരുപാട് പേര് ഇത് എഴുതുന്നവരുണ്ട്. അവരുടെ ജീവിതത്തിൽ അതിൻ്റേതായ ഉയർച്ചയും ഐശ്വര്യവും ലഭിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി അമ്പലത്തിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു മലയാള മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച എന്നാണെന്ന് നോക്കുക. ഒരു മലയാള മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, അതായത് ഇപ്പം നാളെ മലയാള മാസം ഒന്നാം തീയതിയാണ്, നാളെ കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ബുധനാഴ്ച എന്നാണ് എന്ന് നോക്കിയിട്ട് ആ ബുധനാഴ്ച ദിവസം നിങ്ങൾ ഈ ഹനുമാൻ ക്ഷേത്രത്തിൽ പോവുക, അല്ലെ ഹനുമാൻ പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ പോവുക. പോയി ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടായിട്ടുള്ള അവൽ നിവേദ്യം നടത്തുക. എപ്പോഴാണ് നടത്തേണ്ടത്? ഒരു മലയാള മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ അവൽ നിവേദ്യം നടത്തുക. ഇതിന് നേരത്തെ തിരുമേനി എടുത്ത് പറഞ്ഞു വെക്കുക, ഇങ്ങനെ അവൽ നിവേദ്യം നടത്തണം, നേരത്തെ രണ്ടു ദിവസം മുന്നേ രസീതാക്കണമെന്നുണ്ടെങ്കിൽ ആക്കിക്കോളൂ. അവൽ നിവേദ്യം നടത്തുക. ഒപ്പം ഭഗവാന് ചാർത്താനായിട്ട് ഒരു വെറ്റിലമാലയും കൊണ്ട് നൽകുക. ആ വെറ്റിലമാല ചാർത്തി ഭഗവാനെ തൊഴുക, അല്ലെങ്കിൽ ചാർത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇതാണ് ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അവൽ നിവേദ്യം നടത്തണം, വെറ്റിലമാലയും സമർപ്പിക്കണം. എപ്പോഴാണ്? മാസത്തിലെ ആദ്യത്തെ, മലയാള മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച ദിവസം വേണം ഇത് ചെയ്യാനെന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഒരു മാസം ചെയ്തു.
ഒരു മാസം ചെയ്യുമ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്ന് മാസമെങ്കിലും തുടർച്ചയായിട്ട് ഇത് ചെയ്യുക. ഒപ്പം ഈ ബുക്ക് വെച്ചിരുന്ന് എഴുതുന്നത് വീട്ടിൽ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റം നടക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിരുന്ന സകല ദുഃഖ ദുരിതങ്ങളും നിങ്ങളെ വിട്ടൊഴിയും. ഇതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ശത്രുനാശം, ഉദ്ദിഷ്ടകാര്യസിദ്ധി, കാര്യവിജയം, ധനവളർച്ച, വിദ്യാവിജയം, തൊഴിൽ അഭിവൃദ്ധി, ശനിദോഷ നിവാരണം. ഇത്രയും പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് ഒറ്റമൂലി പരിഹാരമാണ്. നിങ്ങൾ വേറെ ഒന്നും തേടി അലയണ്ട. വേറെ ഒരു വഴിപാടും പൂജയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൻ്റെ ഡയമെൻഷൻ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ശത്രുനാശം, ഉദ്ദിഷ്ടകാര്യസിദ്ധി, തൊഴിലഭിവൃദ്ധി, കാര്യവിജയം, ധനവളർച്ച, വിദ്യാവിജയം, ശനിദോഷ നിവാരണം. അങ്ങനെ ഒരു മനുഷ്യായുസിൽ മനുഷ്യൻ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നിവർത്തി കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. ഒറ്റ തവണ ചെയ്യൂ, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ശക്തി മനസ്സിലാവും. ഓട്ടോമാറ്റിക്കലി ആരും പറയാതെ നിങ്ങൾ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ തുടരെ തുടരെ ചെയ്യും. എല്ലാം മംഗളമായി തീരുന്നതായിരിക്കും. ഹനുമാൻ സ്വാമിയിൽ വിശ്വസിക്കുന്നവർ, അത്ഭുത കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവർ, അസാധ്യ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവർ വീട്ടിലെല്ലാ ദിവസവും വിളക്ക് തെളിയിച്ച് ഓം ഹം ഹനുമതേ നമ എന്ന മന്ത്രം കൂടി, ഹനുമാൻ സ്വാമിയുടെ ഈ മൂലമന്ത്രം കൂടി ഒരു നൂറ്റിയെട്ട് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക. വായു വേഗത്തിലായിരിക്കും നിങ്ങൾക്ക് ഫലം കിട്ടുന്നത്. മന്ത്രം എങ്ങനെയാണ്? ഓം ഹം ഹനുമതേ നമ. ഇത് ഹനുമാൻ സ്വാമിയുടെ മന്ത്രമാണ്. ദിവസവും ജപിക്കുക. വീട്ടിൽ അമ്മമാർ വിളക്ക് കൊളുത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജപിക്കുക. എല്ലാ ദിവസവും ജപിച്ച് പ്രാർത്ഥിക്കുക. നല്ലതേ വരുള്ളൂ എന്നുള്ളതാണ്. അപ്പം തീർച്ചയായിട്ടും പറഞ്ഞ വഴിപാട് ജീവിതത്തിലൊരു കച്ചിത്തുരുമ്പായിരിക്കാം ഭഗവാൻ ഇട്ട് തന്നത്. അതിൽ പിടിച്ചു കയറുക. എല്ലാ രീതിയിലും സൗഭാഗ്യം നിങ്ങൾ വന്നു ചേരും, നിങ്ങളിൽ വന്നു ചേരും. ഭഗവാൻ അനുഗ്രഹിക്കും. ഭഗവാൻ കരുണാമയനാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.